എന്നാണ് തീരുമാനമുണ്ടാകുന്നത്, നമുക്കൊരു അറബി കോളേജ് വേണം എന്നുള്ളത്. അത് 1962-ൽ അതിൻ്റെ ആ ചിന്ത വന്നു. 62 അവസാനത്തോടെ തന്നെ ഇവിടെ അതിന് തറക്കല്ലിടുക. 1963-ൽ ജാമിഅ നൂരിയ്യ അറബിയുടെ ഈ അങ്കണത്തിൽ ഈ അറബി കോളേജിന് വേണ്ടി തറക്കല്ലിടുകയാണ്. മഹാനായ നമ്മുടെ KV Bapu Haji അവർകൾ, അദ്ദേഹം അതിസമ്പന്നനായിരുന്നു, ഒരുപാട് ഭൂസ്വത്തുക്കളുടെ ഉടമയായിരുന്നു. ബാഫക്കി തങ്ങളുടെയും എൻ്റെ പിതാവിൻ്റെയും അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്പന്ന പണ്ഡിതന്മാരുടെയും എല്ലാം ആഹ്വാനം ശ്രമിച്ചുകൊണ്ട് സ്വമേധയാ അദ്ദേഹം മുന്നോട്ട് വന്നു. ജാമിഅയ്ക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ അദ്ദേഹം നൽകി. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജകളെ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. അങ്ങനെ 1963-ൽ ഫെബ്രുവരിയിൽ തുടക്കം കുറിച്ച ഈ മഹത്തായ പ്രസ്ഥാനം താൽക്കാലികമായ കെട്ടിടത്തിൽ അത് തുടങ്ങി. അതിൻ്റെ തറക്കല്ലിട്ടത് എൻ്റെ പിതാവിൻ്റെ സഹോദരിയുടെ ഭർത്താവ് സയ്യിദ് ശിഹാബുദ്ദീൻ ഇടിച്ചു തങ്ങളാണ്. കോഴിക്കോട്ടെ ആത്മീയ ശക്തിയുള്ളൊരു മഹാനായിരുന്നു. അദ്ദേഹമാണ് ഇതിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം താൽക്കാലികമായിട്ടുള്ള കെട്ടിടത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അദ്ദേഹം തുഹ്ഫത്തുൽ മുഹ്താജ് ചൊല്ലിക്കൊടുത്തുകൊണ്ട് 11 കുട്ടികൾക്കാണ്, മുഖ്തസറിലും മുത്തവല്ലിലുമുള്ള 11 കുട്ടികൾക്കാണ് ചൊല്ലിക്കൊടുത്തുകൊണ്ട് ഈ മഹാസ്ഥാപനത്തിൻ്റെ തുടക്കം കുറിച്ചത്. ഇന്ന് ആ 11 കുട്ടികളിൽ നിന്നും തുടങ്ങി നമ്മുടെ സ്ഥാപനം അതിൻ്റെ വളർച്ചയുടെ ഉയരങ്ങളിലാണ്. ഇന്ന് 1200 കുട്ടികളാണ് മാഷാ അല്ലാഹ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ ദീനി വിദ്യാഭ്യാസവും ഒപ്പം സമന്വയ വിദ്യാഭ്യാസവും നേടിക്കൊണ്ടിരിക്കുന്നത്. തിരുനാവായ സമ്മേളനം ഒരിക്കൽ നടന്നു. ജാമിഅയുടെ ഒരിക്കലുള്ള സമ്മേളനം തിരുനാവായിൽ വെച്ചാണ് നടന്നത്. ആ സമ്മേളനത്തിൽ എൻ്റെ പിതാവ് പ്രസംഗിച്ചിരുന്നു. ജാമിഅയുടെ കീഴിൽ പൊട്ടച്ചിറ അൻവാർ കോളേജിൽ, പൊന്നാനി.